എല്ലാവർക്കും നമസ്കാരം. സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റിയിട്ടുണ്ടാകും എന്നൊരു വാക്യമുണ്ട്. കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ എന്നെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾ കേരളത്തിലുള്ള 500-ലധികം വരുന്ന യൂട്യൂബ് ചാനലുകൾ നാട്ടിലാകെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. യൂട്യൂബ് ചാനലുകൾ മാത്രമല്ല, മുഖ്യധാരാ മാധ്യമങ്ങളും ഈ കാര്യത്തിൽ, പി പി ദിവ്യയുടെ കാര്യത്തിൽ ഇത്തരം വ്യാജവാർത്ത പടച്ചുവിടുന്നതിൽ മത്സരിച്ചുകൊണ്ട് അവരും ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്കൊപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്കുറപ്പാണ്, ഞാനൊരു കോൺഗ്രസ്സുകാരിയോ അല്ലെങ്കിൽ ബിജെപിക്കാരിയോ ആയിരുന്നുവെങ്കിൽ എനിക്കെതിരെ ഇത്രയധികം വാർത്തകൾ ഉണ്ടാവില്ല, ഇത്രയധികം അക്രമങ്ങളും ഉണ്ടാവില്ല. ഞാനൊരു സിപിഎംകാരി ആയതുകൊണ്ടാണ് എനിക്കെതിരെ ഇത്രയധികം അക്രമങ്ങൾ ഈ മാധ്യമങ്ങൾ നടത്തിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും എന്നെ സംബന്ധിച്ചില്ല. ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ 4 മാസക്കാലത്തിനുള്ളിൽ നടത്തിയിട്ടുള്ളൊരു വ്യാജ പ്രചരണത്തിന് ഒരു മറുപടി എന്ന രീതിയിലാണ്. എൻ്റെ പല സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളും എൻ്റെ പാർട്ടി സഖാക്കളുമൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായി എന്നോട് ചോദിക്കുന്നുണ്ട്, പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം 23 വിദേശയാത്രകൾ, കേരളത്തിലെ മന്ത്രിമാർ പോയതിനേക്കാളും കൂടുതൽ വിദേശയാത്രകൾ പി പി ദിവ്യ നടത്തിയിട്ടുണ്ട് എന്ന് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? അവരോട് കൂടിയുള്ളൊരു മറുപടിയാണ്. ഇപ്പോൾ ജനം ടിവി പ്രചരിപ്പിച്ചത് ആദ്യത്തെ വീഡിയോ 20ഓളം തവണ വിദേശത്ത് പോയി എന്നുള്ളതാണ്. പിന്നീട് അവർ പ്രചരിപ്പിച്ചു 23 തവണ പോയി. എന്തിനു പോയി? ബിനാമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട്, സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് പി പി ദിവ്യ വിദേശത്തേക്ക് കഴിഞ്ഞ 4 വർഷക്കാലത്തിനുള്ളിൽ 23 യാത്ര നടത്തിയെന്ന് ഒരു മുഖ്യധാരാ മാധ്യമം പ്രചരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മാധ്യമമെന്നൊന്നും വിശേഷിപ്പിക്കാൻ പറ്റൂല. കാരണം മറുനാടൻ മലയാളി കേരളത്തിൽ കുപ്പത്തൊട്ടിയുടെ സമാനമായിട്ടുള്ളൊരു യൂട്യൂബ് ചാനലാണ്. ആ ചാനൽ ഇതേ സംബന്ധിച്ച് 23 വിദേശയാത്ര നടത്തിയെന്ന് ആധികാരികമായിട്ടതിൻ്റെ അവതാരകൻ പറഞ്ഞ് പ്രചരിപ്പിച്ചു. നിരവധിയായ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. ഞാനിവിടെ പറയുന്നത്, വിദേശയാത്ര പോകാൻ നമ്മുടെ കയ്യിൽ നിർബന്ധമായി വേണ്ട ഒന്നാണല്ലോ പാസ്പോർട്ട്. പാസ്പോർട്ടില്ലാതെ വിദേശയാത്ര നടത്താൻ വേണ്ടി പറ്റില്ല. പി പി ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായതിനു ശേഷം ആകെ നടത്തിയിട്ടുള്ളത് 2 വിദേശയാത്രകളാണ്. സിപിഎമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയ്ക്ക് ആ സമയത്ത് മുഴുവൻ സമയ പ്രവർത്തക എന്ന നിലയിൽ ഇവിടെ നിന്ന് വിദേശത്തേക്കൊരു യാത്ര പോകണമെങ്കിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ അനുവാദം പോലും ഞങ്ങൾക്ക് വാങ്ങണം. അവിടെയാണ് 24 തവണ 23 തവണ ഞാൻ വിദേശയാത്ര നടത്തിയെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചത്. 2 തവണ വിദേശത്ത് പോയിട്ടുണ്ട് ഈ 4 വർഷക്കാലത്തിനുള്ളിൽ. ഈ 2 തവണ പോയ പരിപാടികൾ ഏതൊക്കെയാണ്? ഈ 2 തവണ പോയ പരിപാടികളിലൊന്ന് KMCC. KMCCയെ കുറിച്ചൊരു മുഖവുര നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വളരെ മാതൃകാപരമായ രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് KMCC. KMCC ദുബായിൽ വെച്ച് കണ്ണൂർ ഘടകത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് KMCCയുടെ ഭാരവാഹികൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയോട് ആവശ്യപ്പെടുകയും അതിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ അവിടെ പങ്കെടുക്കണം എന്ന പാർട്ടി കൂടി അനുവദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദുബായിൽ KMCCയുടെ പരിപാടിക്ക് പി പി ദിവ്യ പോകുന്നത്. ആ പരിപാടിയിൽ ആദ്യത്തെ ദിവസം കോൺഗ്രസിന്റെ നേതാവ് MM ഹസൻ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസം ലീഗിൻ്റെ നേതാവ് ശ്രീ MK Muneer പങ്കെടുത്തിട്ടുണ്ട്. ഇവരുടെ കൂടെയാണ് ഞാനവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം രണ്ടാമത്തെ യാത്ര കണ്ണൂർ ജില്ലയിലെ വ്യവസായ സംരംഭകർ അവരെല്ലാം ചേർന്നുകൊണ്ട് ദുബായിൽ വെച്ച് രൂപീകരിച്ച വെയ്ക്ക് എന്ന സംഘടന, ആ വെയ്ക്കിൻ്റെ ഓണാഘോഷ പരിപാടിയിലാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പങ്കെടുക്കുന്നത്. ഈ 2 യാത്രയും പാർട്ടി അനുമതിയോടുകൂടി പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ആ പരിപാടിയിൽ ദിവ്യ പങ്കെടുക്കുന്നത്. പക്ഷെ നിങ്ങൾ നോക്കൂ, യാതൊരു അടിസ്ഥാനവുമില്ലാതെ എങ്ങനെയാണ് 23 വിദേശയാത്ര ഞാൻ നടത്തിയിട്ടുണ്ട് എന്ന് സ്ഥാപിക്കുന്നത്? TV എന്നെക്കുറിച്ച് പ്രചരിപ്പിച്ച വീഡിയോ നിങ്ങൾ ആദ്യമൊന്ന് കേട്ടു നോക്കുക. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയുടെ വാക്കുകളും നിങ്ങൾ കേൾക്കുക. കാരണം ഇവരൊക്കെയാണ് എനിക്കെതിരെ എൻ്റെ 23 വിദേശയാത്ര ആധികാരികമായ രീതിയിൽ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. എൻ്റെ പാസ്പോർട്ട് നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. ആ പാസ്പോർട്ടിനകത്ത് ഞാൻ എത്ര തവണ യാത്ര നടത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായ രേഖയുണ്ട്. ആ രേഖ എൻ്റെ കയ്യിലിരിക്കെയാണ് ഇത്തരം പ്രചരണം നടത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്തരം ഒരു പ്രചരണം നടത്തിയാൽ സ്വാഭാവികമായും പലരും വിശ്വസിക്കും. പകുതിയിലേറെ പേർ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് മുമ്പിലാണ് ഇതാ വലിയ രീതിയിലുള്ള ഒരു അഴിമതിക്കാരിയാണ് എന്ന് ചിത്രീകരിക്കാൻ വേണ്ടി മന്ത്രിമാരെക്കാളും വിദേശയാത്ര പി പി ദിവ്യ നടത്തിയിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള നല്ല ശ്രമം ഇവർ നടത്തിയിരിക്കുന്നത്. ജനം TV ഇത് തിരുത്തണം. ജനം TV മാപ്പ് പറയണം. ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഞാൻ 23 വിദേശയാത്ര നടത്തിയത് എന്ന് പ്രചരിപ്പിച്ചത്? അത് സംബന്ധിച്ച് ജനം TV മറുപടി പറഞ്ഞേ പറ്റൂ. മാധ്യമങ്ങൾ എന്നാൽ കുറച്ചുകൂടി അന്തസ്സോടുകൂടി വാർത്തകൾ ചെയ്യാൻ വേണ്ടി തയ്യാറാവണം.
ഒരു കേസിലൊരു സ്ത്രീ പ്രതിയാക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ പ്രതിയാക്കപ്പെട്ട സ്ത്രീയെ തെരുവ് ഗുണ്ടകൾ ആക്രമിക്കുന്നത് പോലെ കേരളത്തിലെ മാധ്യമങ്ങൾ ആക്രമിക്കുകയാണ്. അങ്ങനെ ആക്രമിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് കേസിനും ഒരവസാനമുണ്ടാകും. ആ അവസാനം എന്ന് പറയുന്നത് നിരപരാധിയായിട്ടുള്ള മനുഷ്യരെ വെറുതെ വിടും, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടും. അതുവരെ കാത്തു നിൽക്കണം നിങ്ങൾ. ഇവിടെ കോടതിയിലും നിയമത്തിലും അങ്ങേയറ്റം വിശ്വസിച്ച് ജീവിക്കുന്നവരാണ് ഞങ്ങളൊക്കെ തന്നെ. അതുകൊണ്ടാണ് ആ നിയമത്തിലും കോടതിയിലും വിശ്വാസമുള്ളത് കൊണ്ടാണ് ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ടെങ്കിലും നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമുണ്ട് എന്ന പ്രതീക്ഷയിലാണ് ഞാനൊക്കെ തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും വന്നിട്ടുള്ള ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ഓരോന്നായി ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറയേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് രേഖകൾ സഹിതം ഞാൻ തയ്യാറാണ്. നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഏത് ആരോപണങ്ങൾക്കും പി പി ദിവ്യ മറുപടി പറയാൻ തയ്യാറാണ്. എൻ്റെ കയ്യിൽ പാസ്പോർട്ടുണ്ട്, ആ പാസ്പോർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. അതല്ല ഞാൻ കള്ളം പറഞ്ഞു എന്ന് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ അത് നിയമ നടപടിയിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരിത് കേൾക്കണം എന്നുള്ളത് കൊണ്ടാണ്. എങ്ങനെയാണ് ആടിനെ മാധ്യമങ്ങൾ പട്ടിയാക്കുന്നത് എന്നതിൻ്റെ തെളിവാണ് എനിക്കെതിരെ നടത്തിയിട്ടുള്ള എല്ലാ പ്രചരണങ്ങളും. ഞാൻ തുറന്നു കാണിക്കും. സത്യസന്ധമായ പൊതുപ്രവർത്തനം നടത്തുന്ന ആളുകളെ, ഇത് ഞാൻ മാത്രമല്ല, ഇതുപോലെ ഒട്ടേറെ ആളുകളെ സമൂഹത്തിനകത്ത് ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കെതിരെയും ഒരു വലിയ ഐക്യം നമുക്കെല്ലാം രൂപപ്പെടുത്തേണ്ടതുണ്ട് എന്നുകൂടി നിങ്ങളോട് പറഞ്ഞുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ പിന്തുണയും ഉണ്ടാകണം. നന്ദി.